മുളിഞ്ച സർക്കാർ പ്രാഥമിക വിദ്യാലയത്തിൽ റേബീസ് പ്രതിരോധ ബോധവൽക്കരണ പരിപാടി നടന്നു. മംഗൽപാടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ നഴ്സ് നാൻസി വിഷയാവതരണം നടത്തി.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
മുളിഞ്ച സർക്കാർ പ്രാഥമിക വിദ്യാലയത്തിൽ റേബീസ് പ്രതിരോധ ബോധവൽക്കരണ പരിപാടിയിൽ മംഗൽപാടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ നഴ്സായ നാൻസി കുട്ടികളുമായി സംവദിച്ചു. റേബീസ് രോഗം എന്താണ്, എങ്ങനെ പകരുന്നു, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, കടിയേറ്റാൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ തുടങ്ങിയ വിഷയങ്ങൾ വിശദമായി അവതരിപ്പിച്ചു.
പാമ്പ് കടിച്ചാ വരുവോ? പാമ്പ് കടിച്ചാ വരില്ല. പക്ഷി കടിച്ചാ വരുവോ? പക്ഷി കൊത്തി മാന്തി വരുവോ? വരില്ല കേട്ടോ. അപ്പൊ ഈ പേവിഷബാധ വരുത്തുന്ന മൃഗങ്ങൾ ഏതൊക്കെയാ? പട്ടി, നായ. പറഞ്ഞേ. നായ, പൂച്ച, കുരങ്ങ്.
പരിപാടിയിൽ BRC trainer Sharada ടീച്ചറും പങ്കെടുത്തു. നായയുടെ കടിയിലൂടെ റേബീസ് പകരാനുള്ള സാധ്യതയുണ്ടെന്നതിനാൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകത അവർ പ്രതിപാദിച്ചു. ഏതെങ്കിലും മൃഗങ്ങൾ കടിച്ചാൽ ഉടൻ തന്നെ ആശുപത്രിയിലെത്തി ചികിത്സ തേടേണ്ടതിന്റെ പ്രാധാന്യതയും കുട്ടികൾക്ക് അവർ പറഞ്ഞുകൊടുത്തു. പരിപാടിയിൽ കുട്ടികൾ ശ്രദ്ധയോടെ പങ്കെടുത്തു. പലതരം ചോദ്യങ്ങൾ ചോദിച്ച് കൂടുതൽ അറിവ് തേടി. വീഡിയോ പ്രദർശനവും ഉണ്ടായിരുന്നു. അധ്യാപകൻ അബ്ദുൽ ബഷീർ സ്വാഗതവും പ്രധാനാധ്യാപിക ചിത്രാവതി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.